ബ്രോ, ഇത് ട്വിറ്ററിലെ എബ്ഷറിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള അക്കൗണ്ടാണ്. അപ്പോൾ ഇതിൽ ഹാദിയ എന്നൊരു യൂസറിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു 25-ാം തീയതി, അതായത് ജൂൺ 25-ാം തീയതി ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ്. അതായത് single entry family visit visa, അതായത് 90 days visa validity, 90 days duration of stay ഉള്ള single entry family visit visa അതിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എത്ര ദിവസം വരെ ഈ ഒരു വിസയിൽ നിൽക്കാൻ പറ്റും എന്നാണ് അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനുള്ള മറുപടി ആണ് ഇവർ താഴെ അവർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പറയുന്നത്, ഞാനിത് ഇംഗ്ലീഷിലേക്ക് കൺവേർട്ട് ചെയ്തത് അറബിക്കിലായിരുന്നു, ഞാൻ ഇംഗ്ലീഷിൽ കൺവേർട്ട് ചെയ്തിട്ടുള്ള ഭാഗമാണ് ഞാനിവിടെ വെക്കുന്നത്. നിങ്ങൾക്കത് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കും. അതായത് ഇനീഷ്യൽ, അതായത് നിങ്ങൾക്ക് എത്രയാണോ ഡ്യൂറേഷൻ ഓഫ് സ്റ്റേ കിട്ടിയിട്ടുള്ളത് അത് തന്നെയാണ് നമ്മൾ വീണ്ടും എക്സ്റ്റൻഷൻ ചെയ്യുന്ന സമയത്ത് കിട്ടുക. ഓക്കെ, അങ്ങനെ രണ്ട് തവണ ചെയ്യാൻ പറ്റും. അങ്ങനെ ടോട്ടൽ ആദ്യത്തെ 90 ഡേയ്സും രണ്ട് തവണയുള്ള എക്സ്റ്റൻഷനും, അങ്ങനെ ടോട്ടൽ 270 ദിവസം വരെയാണ് single entry 90 days visa വാലിഡിറ്റിയുള്ള single entry family visit വിസയ്ക്ക് കിട്ടുക എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ സിംഗിൾ എൻട്രി ഫാമിലി വിസിറ്റ് വിസയുടെ മെയിൻ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഒറ്റ തവണ മാത്രമേ നമുക്ക് സൗദി അറേബ്യയിലേക്കുള്ള എൻട്രി ഉള്ളൂ. ഇവിടെ നമ്മൾ എക്സിറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഈ ഒരു വിസയിൽ വരാൻ സാധിക്കില്ല. പിന്നെ നമുക്ക് ഈ ഒരു സൗദി അറേബ്യയിലേക്ക് വരണമെങ്കിൽ വേറെ വിസ എടുത്തിട്ട് വേണം വരാൻ. ഓക്കെ, അതുകൊണ്ട് നമുക്ക് എക്സ്റ്റൻഷനുള്ള പോസിബിലിറ്റി എന്ന് പറയുന്നത് എബ്ഷർ ത്രൂ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ.